ഹായ് ഡേറ്റ് സെപ്റ്റംബർ പതിനാല് പത്തിരുപത്തിയാറ് സമയം ഞാൻ ഇന്നവിടെ വന്നിരിക്കുന്നത് എന്റെ മരണ വഴിയായിട്ടാണ് എല്ലാരും ഭയങ്കര ഡൌട്ട്ഫുള്ളായിരിക്കണം ഡൗട്ട്ഫുൾ ആയിരിക്കും എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് എന്തിനായിരിക്കും സൂസൈഡ് ചെയ്യുന്നത് ഇതിനൊക്കെ ഒരു ഉത്തരം ഈ വീഡിയോയിൽ കാണുമ്പോ എനിക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ തന്നെ ഇൻട്രോഡ്യൂസ് ചെയ്യാം എന്റെ പേര് അനന്ദ്ജി ാണ് അങ്ങനാരുടെ അങ്ങോട്ട് കേറി സംസാരിക്കാറില്ല ഞാൻ പറയാൻ പോകുന്ന എന്റെ ലൈഫിനെ പറ്റിയിട്ടുണ്ട് ഹൗസ് എന്റെ ലൈഫ് എങ്ങനെ എങ്ങനായി ഐ എം സഫറിങ് ഫ്രം എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാകും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ഓസിഡി പേഷ്യൻ്റാണ് ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട് കഴിഞ്ഞ ആറുമാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട് കുറേ ഉണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു കൂട്ടം കൂടെ ഉണ്ട് മൊത്തം അങ്ങനെ ഏഴ് കൂട്ടം ഗുളികകളുണ്ട് ദീസ് അലൈ ഇപ്പോഴെങ്കിലും കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ഗുളിക എടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നെ ഔഷധിക്കുന്ന വരുന്നത് ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഞാനൊരു വ്യക്തിമാണ് ആക്ച്വലി ഒരു ഒരേ വ്യക്തി എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നെ കണ്ടിന്യൂസ്ലി സിക്ഷുന്നുണ്ടായിരുന്നു ദാറ്റ്സ് വൈ ഐ ഗോട്ട് ഓ സി ഡി അതാണ് എന്റെ ഒ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം െനിക്കത് അബ്യൂസാണ് എന്ന് മനസിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രം മാത്രമാണ് അഭ്യൂസാണെന്ന് മനസ്സിലായതും ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഓസീഡി വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിക്കുന്നു എന്നെ എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ല സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട് അവനൊന്നും ഒന്നും അറിയണ്ട ഐ അറിയണ്ടം സഫറിങ് ഫ്രം മൈ ലൈഫ് ഈസ് കംപ്ലീറ്റ്ലി റോയിങ് ഓ സി ഡി വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാ ഇറ്റ്സ് റിയലി റിയലി ബാഡ് അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതായിട്ട് എനിക്ക് പേടിയായിരുന്നു അപ്പോൾ തുറന്നാലും പറഞ്ഞു അതിൻ്റെ ഐ ഡോ നോ ദാറ്റ് വാസ് ആൻഡ് അബ്ഡ്യൂസ് എനിക്ക് അറിഞ്ഞു വിടായിരുന്നു തെളിവുണ്ടോ എല്ലാരും ചോദിക്കും തെളിവുണ്ടോ എവിടെ തെളിവില്ല മൈ നോട്ട്സ് ചെയ്യാം ദാറ്റ് ചെയ്യണം ോക്കി പറയണം ലൈഫിലെ അടി ബെസ്റ്റ് തിങ് ഉണ്ടെന്ന് പറയാം എന്റെ അമ്മയും സിസ്റ്ററും അത് കാരണമാണ് ഇത്രയും കാലെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത് ഇതുപോലൊരു പെങ്ങളെയും അമ്മയും കിട്ടാൻ കൃത്യമാ പുണ്യം ചെയ്യണം എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനോ പറ്റിയിട്ടില്ല കുറെ ഇപ്പ പോലും ഇപ്പൊ പോലും അവരെ വേദനിപ്പിക്കും എനിക്ക് എങ്ങനെ എങ്ങനെ പറയണം എന്ന് അറിഞ്ഞൂടാ എങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ അബ്യൂസ് ചെയ്ത ആളുകളുടെ പേര് ഞാൻ പറയും എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഫ്രം മെൻ ഓൺലി മെൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട് അവരാണ് ആർ എസ് എസ് അവർ നമ്മുടെ സോ സംഗീസ് അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശം ഭയങ്കര ടോർച്ചറാണ് ഇറ്റ്സ് ലൈക്ക് ഞാനൊരു അവരുടെ ഐ ടി സി ക്കാം ഓ ടി സി ക്കാം രണ്ടും പോയിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മെന്റലി ഫിസിക്കലി ആൻഡ് സെക്സ്വലി ദ ആർ അബ്യൂസിങ് ചിൽഡ്രൺ ചോദിച്ചറിയാം ആരും തുറന്നു പറയാത്തോ ആർ സെക്ച്വലി അബ്യൂസിങ് ചിൽഡ്രൻ ഓൾസോ സെക്ച്വലി മാത്രമല്ല അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്കനുഭവമുണ്ട് എനിക്കനുഭവം പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല എൻ്റെ ഇതിലില്ല എവിടെ എങ്ങനെ തെളിവ് കിട്ടും അതും ഇത്ര വർഷം കഴിഞ്ഞ് ഒരാളൊന്ന് പറയുമ്പോൾ എവിടെ തെളിവും ലൈഫിൽ ഒരിക്കലും ഒരിക്കലും ഒരു ആർ എസ് എസ് കാരനായിട്ട് ഇടപഴകരുത്യൂസെങ്ങനെ കൺക്ലൂഡ് ചെയ്യണം എന്ന് എനിക്ക് അറിഞ്ഞു എന്നെ അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞു ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല പലർക്കും ഉറക്കം നേരിട്ടിട്ടുണ്ട് പലരും തുറന്നു പറയാത്ത ഞാൻ ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം സ്നേഹിസ് നിതീഷ് മുരളീധരൻ

അബ്യൂസ് ണെന്ന് എനിക്ക് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷത്തിലൊക്കെ തന്നെ വഴക്കുറയാ പല കാര്യങ്ങളും ബിക്കോസ് ഓഫ് ഓ സി ഡി എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് എന്ത് ചെയ്യാൻ ലൈഫ് ലോങ് ലൈഫ് ലോങ് റേപ്പ് ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി ലൈഫ് ലോങ് ആണ് എന്റെ സഫറിങ് ലൈഫ് ലോങ് ടിൽ ഡെത്ത് ഞാൻ സഫർ ചെയ്യുന്നു ആൻഡ് ദീസ് ഡിപ്രസീവ് എപ്പിസോഡ്സ് ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത് ഒരു വിധത്തില് ഒരു വിധത്തില് എങ്ങനെ ഇത് ജീവിക്കാൻ വൈകിരിക്കും ശരിക്കും മടുക്കും ശരിക്കും താങ്ക് യു